Bigg Boss season 7-ൽ അടുത്ത ആഴ്ച തൊട്ട് എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത്? ഈ കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും നടക്കുന്നത്. ജിസേലിന്റെ പുറകെ, അതെ, ജിസേലിന്റെ പാലും പിടിച്ച് ബാക്കിയുള്ള ആമ്പിള്ളേർ നടക്കുമോ ബിഗ് ബോസ് വീട്ടിനകത്ത്? അനുവിന് എഗൻസ്റ്റ് ആയിട്ട് നടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അനുവിന് എഗൻസ്റ്റ് ആണ് നമ്മൾ, അല്ലെങ്കിൽ അനുവിനെ ഒന്നുമായിട്ട് കാണുന്നില്ല, പുറത്ത് അനു ഭയങ്കര നെഗറ്റീവ് ആയിരിക്കും, അതുകൊണ്ട് തന്നെ നമുക്ക് ജിസേലിനെ പിടിച്ച് നടക്കാം എന്ന് വിചാരിച്ച് നടന്നു കഴിഞ്ഞാൽ ജിസേല് കൊണ്ടുപോകും ബിഗ് ബോസ്. ബാക്കിയുള്ളവർ അവിടെ മാനം നോക്കി ഇരിക്കത്തേ ഉള്ളൂ അല്ലേ? ഈ വീട്ടിനകത്ത് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആവശ്യമില്ലാത്ത ഒരുപാട് മത്സരാർത്ഥികളുണ്ടല്ലേ? ഇഷ്ടം പോലെ സേഫ് കളിക്കുന്ന ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ പുറത്താക്കിയിട്ടല്ലേ വാ തുറക്കുന്ന ആൾക്കാരെ കണ്ടസ്റ്റൻസിനെ പുറത്തേക്കേണ്ടത് ആവശ്യമുള്ളൂ. പക്ഷെ ഇപ്പോഴും നടന്നതിന് എന്താണ്? അതിന് ഒരു മാറ്റവുമില്ല. ബിഗ് ബോസ് മലയാളം മാറത്തില്ലേ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പുതിയ പ്രൊമോസ് ഒന്നും വന്നില്ല. ആകെ കൂടെ വന്നത് എവിക്ഷന്റെ പ്രൊമോയാണ്. അതിനകത്ത് ആകെ കൂടെ നിൽക്കുന്ന 5 പേരെന്ന് പറഞ്ഞാൽ എവിക്ഷൻ പ്രക്രിയയിൽ അവസാനം നിൽക്കുന്ന 5 പേർ എന്ന് പറയുന്നത് ജിസേൽ, അക്ബർ, ശൈത്യ, ബിന്നി, നിവീനാണ്. ജിസേൽ പറയുന്നുണ്ട് ഞാൻ നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടല്ലോ ലാലേട്ടാ എന്ന് പറയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് ഒരു പിടുത്തവുമില്ല, പുള്ളിക്കാരൻ ആകെ കൂടെ ടെൻഷൻ അടിച്ച്, കാര്യം ഇത്രയും പേരിൽ അവസാനം വന്ന് നിന്നല്ലോ എന്നുള്ളൊരു ടെൻഷൻ, ഒരു നാണക്കേട്, ഒരു ചമ്മലും ഒക്കെ ഉണ്ട്. ആ കാര്യം അവർ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് അക്ബർ പോയത്. അയ്യോ എനിക്ക് ഒരുപാട് വോട്ട് കിട്ടും. പിന്നെ വോട്ടിന്റെ ബേസിസിലൊന്നും ആയിരിക്കില്ല കേട്ടോ ഈ ലാസ്റ്റൊക്കെ കുറച്ച് പേരെ നിർത്തുന്നത്. ഇവർ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഷഫിൾ ചെയ്തായിരിക്കും വിടുന്നത്. ആദ്യം ഇരുത്തുന്ന ആൾക്ക് ഏറ്റവും കൂടുതൽ വോട്ട് അങ്ങനെയൊന്നും ആയിരിക്കില്ല കേട്ടോ. ജസ്റ്റ് അത് കൺഫ്യൂസ് ചെയ്തിട്ട് അവർ ചെയ്യിക്കുന്നത്, അല്ലാതെ അത് വോട്ടിന്റെ ബേസിസിലല്ല അവർ ഇരുത്തുകയും നിർത്തുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ശൈത്യ പ്രേക്ഷകർ എന്നാ തീരുമാനിക്കുന്നത് അതുപോലെ. ബിന്നി തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, അത് ശരിയാക്കിയിട്ടേ ഉള്ളൂ. നിവീൻ നിയമം തെറ്റിച്ചിട്ടുണ്ട് എന്ന് തന്നെ നിവീനും പറയുന്നുണ്ട്. സോ ഇവിടെ ഇരുന്ന ആൾക്കാർ ഷാനവാസ്, ആര്യൻ, അനുമോള്, അപ്പാനി, അറന, ഇത്രയും പേര് അവിടെ ഇരുന്നു. അപ്പം ഇതിനകത്ത് ഞാൻ പറഞ്ഞു ലാസ്റ്റ് നിൽക്കുന്ന ആൾക്കാർ അങ്ങനെ വോട്ട് കുറവാണ്, അതുകൊണ്ട് അങ്ങനെയല്ല. ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ഇന്നലെ നടന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനകത്ത് കുറേ കമൻസുകളൊക്കെ താഴെ വന്നു, അതിനെക്കുറിച്ചും എനിക്ക് പറയാനുണ്ട്. അപ്പൊ ഇതിനകത്ത് ഔട്ടാവോ ഇല്ലെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷെ ഇതിനകത്ത് വേറൊരു സംഭവം നടക്കാൻ പോണത് ഞാൻ ഇന്നലെ റിവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്. അതായത് ജിസേൽ വേഴ്സസ് അനുമോളാണ് ഇന്നലെ ലാലേട്ടൻ മെയിൻ എപ്പിസോഡിൽ ഇന്നലെ പറഞ്ഞ കാര്യം. അതിനകത്ത് ജിസേലിനെ അവർ കാര്യമായിട്ട് വലുതായിട്ടൊന്നും പണിഷ് ചെയ്യുന്നില്ല. പക്ഷേ അനു പറഞ്ഞ മൊണ്ണ എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എടുത്തു കാണിച്ചു. എടുത്തു കാണിച്ച ശേഷം കമന്റ് സെക്ഷനിൽ പ്രത്യേകം പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, സ്റ്റാർ എന്ന് പറഞ്ഞൊരു ടാസ്ക് വന്നു, നിങ്ങൾ സ്റ്റാർ കൊടുക്കണം. നോക്കുമ്പോൾ അവിടെയുള്ള സകല ആണുങ്ങളും എനിക്ക് തോന്നുന്നു അനീഷ് അടിച്ച് ബാക്കി എല്ലാവരും ജിസേലിന് കൊടുത്തു. അത് എന്തിന്റെ ബേസിസിലാണ് കൊടുത്തത്? ഹ്യൂമാനിറ്റിയുടെ ബേസിസ്, അതായത് മനുഷ്യത്വം ഉണ്ട്, മനുഷ്യത്വം ഉണ്ടെന്നാണ് പറഞ്ഞ് കൊടുത്തേക്കുന്നത്. അതെനിക്ക് കുറച്ച് ഓവർ സോപ്പിംഗ് ആയിട്ട് തോന്നി. കാര്യം പുള്ളിക്കാരി നല്ലൊരു ഗെയിമറായിട്ട് ടാസ്ക് കളിച്ച് നേടുന്ന ഒരു സ്ത്രീയാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം, ഒരു സ്ട്രോങ് വനിതയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ. പക്ഷെ ഇത് മൊത്തം ഭയങ്കര ഹ്യൂമാനിറ്റിയാണ്, മനുഷ്യത്വമാണ്, മറ്റേ പ്യുവർ സോളാണ്. അതൊക്കെ എങ്ങനെ നമുക്കറിയാൻ പറ്റും പ്യുവർ സോളാണെന്നൊക്കെ?
ഭയങ്കരമാണ്, ഭയങ്കര പാപമാണ് ജിസേലിന്റെ. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഹിന്ദി ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് മക്കളെ. കാര്യം എന്ന് പറഞ്ഞാൽ അവരിങ്ങനെയൊക്കെ പറയും, നിങ്ങളെ യൂസ് ചെയ്ത് അവർ കളിക്കും, അത്രേ പറയാനുള്ളൂ എനിക്ക്. സത്യം പറഞ്ഞാൽ ഇവര് വൻ കുഴിയിലേക്കാണ് വീഴാൻ പോണത്. ആര്? ജിസേലല്ല, ഈ ബാക്കിയുള്ളവര്, ഈ സ്റ്റാർ കൊടുത്ത ആൾക്കാരനെയാണ് ഞാനീ പറയുന്നത്. ഞാനതിൽ അതിശയപ്പെടുന്നത് ഷാനവാസ് ജിസേലിന് സ്റ്റാർ കൊടുത്തു, അത് നല്ല രീതിയിൽ കുക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ കൊടുത്തത് കേട്ടാ. പക്ഷെ ഇതിനകത്ത് ജിസേല് ഗോളടിക്കും, നിങ്ങളിവിടെ സ്റ്റാറും കൊടുത്തോണ്ട് ഇരിക്കത്തേ ഉള്ളൂ. കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ഈ സ്റ്റാർ നിങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരെ അംഗീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു മികച്ച ഗെയിമറായിട്ട്. നിങ്ങൾ അവരെ പ്രേക്ഷകരുടെ മുന്നിൽ ഇട്ടുകൊടുത്തു, പ്രേക്ഷകരുടെ മുന്നിൽ ഇട്ടുകൊടുത്തു. നിങ്ങളവിടെ ഒന്നും അല്ലാണ്ടേ അങ്ങോട്ട് ആകെ കൂടെ എനിക്കൊന്ന് അപ്പാനി മാത്രമുണ്ട് അക്ബറിന് വോട്ട് കൊടുത്തതെന്ന് തോന്നുന്നു. ബാക്കി എല്ലാവരും അപ്പാനി ശരത്ത് അക്ബറിനാണ് കൊടുത്തതെന്ന് തോന്നുന്നു സ്റ്റാർ. ബാക്കി എല്ലാവരും ജിസേലിനാണ് കൊടുത്തേക്കുന്നത്. അതെ അതെ അവിടെ അതെ അതെ ശരത്ത് അക്ബറിനാണ് കൊടുത്തത്, ബിന്നിയും ശരത്തിനാണ് കൊടുത്തത്. ഞാൻ പറയുന്നത് ബാക്കിയുള്ള. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം കളിക്കാൻ. നിങ്ങൾ അനു അവിടെ പുറത്ത് നെഗറ്റീവ് ആകും, അനു പുറത്ത് നെഗറ്റീവ് ആകും വിചാരിച്ചിട്ട് ഈ ഒന്നാന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പ്രേക്ഷകരിലേക്ക് ബിഗ് ബോസ് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത ശേഷം നിങ്ങൾ അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള സകല ആൺകുട്ടികളുടെയും പണി പാളും. വൈൽഡ് കാർഡ് വരുന്നതിന് മുന്നേ, അല്ലെങ്കിൽ വൈൽഡ് കാർഡ് കയറി കഴിയുമ്പോൾ ഒരു ക്ലൂ കൊടുക്കും. പക്ഷേ സകല ആമ്പിള്ളേരുടെയും പണി പാളും. അത് മാത്രമല്ല ജിസേൽ അവിടെ നല്ല രീതിയിൽ സ്കോർ ചെയ്യും, ജിസേൽ അവരെ ഉപയോഗിച്ച് കളിക്കുകയും ചെയ്യും, ജിസേൽ അവരെല്ലാം ഉപയോഗിച്ച് കളിക്കും. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗെയിം ബിഗ് ബോസിൽ വരാൻ പോകുന്നത്. ഇങ്ങനത്തെ ഒരു ഗെയിം നമ്മൾ ആരും കണ്ടിട്ടില്ല. അതായത് വീട്ടിലെ ആണുങ്ങളെല്ലാം നെഗറ്റീവ് ആവുകയും രണ്ട് പെൺകുട്ടികൾ സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിട്ട് മുന്നോട്ട് വരികയും ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. എനിക്കൊന്ന് ഷാനവാസും അനീഷും അഭിയും ഒഴിച്ച് അവർ കുറച്ചൊന്ന് മാറി നിൽക്കുകയാണ്. ഷാനവാസും അനീഷും ഒന്ന് കുറച്ച്, പക്ഷേ ഷാനവാസ് എന്നാലും കൊടുത്ത്, അത് അനീഷിന് കൊടുക്കാൻ ഒരു ഈഗോ പ്രോബ്ലം ഉണ്ടായതുപോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഞാൻ അനീഷിന് അങ്ങനെ ഇപ്പോൾ കൊടുക്കണ്ട, ജിസേലിന് കൊടുത്തോളാം ഇരുന്നോട്ട് എന്നുള്ള രീതിയിൽ ഷാനവാസ് അവിടെ ഒരു ഗെയിം കളിച്ചതാണ്. അനീഷ് കൊടുത്തു, അനീഷിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, ഷാനവാസിന് കൊടുത്തു. ഇവിടെ കണ്ടില്ലേ, ശ്രദ്ധിച്ചില്ലേ? അപ്പോൾ അതുകൊണ്ട് അഭിയും പോയി ജിസേലിന് കൊടുത്തു. കാര്യം ഷാനവാസിന് വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ല, അക്ബറിനോ അപ്പാനിക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. കാര്യം അവിടെ ഒരു കോമ്പറ്റീഷൻ നടക്കുകയാണ്. അപ്പം ജിസേലിന് സേഫായിട്ട് അങ്ങ് കൊടുത്തേക്കാം, അനീഷിനും കൊടുക്കണ്ട. അനീഷ് കയറിയിട്ട് ഷാനവാസിന് കൊടുത്തു. സോ ഇവിടെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ജിസേല് ഇപ്പം എല്ലാ കമന്റ് ബോക്സും ജിസേലല്ല നെഗറ്റീവ് ആവണത്, ജിസേലിന്റെ ഒപ്പം ഈ സപ്പോർട്ടർ എന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ നിൽക്കുന്നില്ല, അവരാണ് നെഗറ്റീവ് ആവുന്നത്. ജിസേല് നെഗറ്റീവ് ആവില്ല, കാര്യം Gizele one of the strong contestant ആയി മാറിക്കഴിഞ്ഞു, നിങ്ങൾ മാറ്റിക്കഴിഞ്ഞു. മനസ്സിലായില്ലേ? ഇവിടെ ജിസേലിന്റെ പുറകെ നിൽക്കുന്ന അനുവിനെതിരായിട്ട് ഇങ്ങനെ ഞാൻ കാണിച്ചു തരാടി എന്നൊക്കെ പറഞ്ഞ് അനുവിന് എഗൻസ്റ്റ് ആയിട്ട് നിന്നിട്ട് ജിസേലിനെ പുറകെ നിന്ന് താങ്ങി നിന്ന് ഗെയിം കളിച്ചാൽ നിങ്ങൾ ഉറപ്പായിട്ടും സീസൺ ആ രീതിയിൽ നെഗറ്റീവായിട്ട് ഈ ആൺകുട്ടികൾക്ക് അത് നെഗറ്റീവായിട്ടേ വരത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ഇതിൽ. അതിനിപ്പം നോക്കാം, ജിസേൽ കളിക്കും. ജിസേൽ അവിടെ സിംഗിളായിട്ടാണ് കളിക്കണതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ ആര്യനെ ജിസേൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. വിശ്വസിക്കുന്നത് പറഞ്ഞാൽ അങ്ങനെയല്ല, പുള്ളിക്കാരിയുടെ പ്രയോറിറ്റി ആര്യനാണ്. അത് ആര്യൻ എന്തെങ്കിലും മാറ്റി പറഞ്ഞാലും ജിസേലിന് ദേഷ്യം വരും. ജിസേൽ വഴക്കുണ്ടാക്കിയത് കണ്ടില്ലായിരുന്നു ആര്യനുമായിട്ട്, എന്തുകൊണ്ട് സരികേനെ ജയിലിലേക്ക് വിട്ടു, അനുമോളെ വിടാത്തത് പറഞ്ഞ് ഭയങ്കരമായിട്ട് ആര്യനോട് ദേഷ്യം കാണിച്ചു. സോ ഇവിടെ ജിസേൽ ആകെ കൂടെ ട്രസ്റ്റ് ചെയ്യുന്നതും ജിസേലിൻ്റെ ആ ഒരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ ആര്യനെ പോലെയാണ്. കാരണം ആ പുള്ളി രണ്ടുപേരും ഹിന്ദിക്കാരാണ്, ഹിന്ദിക്കാരനെ ഹിന്ദി സംസാരിക്കുന്ന ആൾക്കാരാണ്, രണ്ടുപേരും ഒരേ ഒരു സിംഗി പോകുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് പുള്ളിക്കാരിക്ക് കൂടുതൽ കംഫർട്ടബിൾ ആയിരുന്നു. പക്ഷേ ഞാൻ പറയുന്നത് ഇത് ആര്യനും ചിലപ്പം പ്രശ്നം ഉണ്ടാക്കും. നമുക്ക് നോക്കാം. ആര്യൻ ടാസ്കൊക്കെ കളിക്കുന്നുണ്ട്, പക്ഷേ ഗെയിമിൻ്റെ ബേസിസിൽ ഇതിനകത്തൊക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് ജിസേലാണ്. ഇതിനകത്തെല്ലാം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഇനി അടുത്ത സീസണിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഗെയിം നടക്കത്തില്ല. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ, ഹിന്ദിയിൽ നിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഗെയിം നടക്കില്ല. കാര്യം മനസ്സിലായി. പക്ഷേ ഇത് ആദ്യമായിട്ട് ഇവരിങ്ങനെ ഒരു പണി, സത്യം പറഞ്ഞാൽ അനീഷും ജിസേലുമാണ് ബിഗ് ബോസിൻ്റെ 7-ൻ്റെ പണി എന്ന് എനിക്ക് തോന്നുന്നു. അനുമോളും ജിസേലും അനീഷും, ഈ രണ്ട് വ്യക്തികൾ ഇവരുടെ എല്ലാവരുടെയും ഗെയിമിനെ എഫക്റ്റ് ചെയ്യും. ഈ രണ്ട് വ്യക്തികൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ് ഞാനീ പറയുന്നത്. ജിസേലിൻ്റെ ഗെയിം ബാക്കിയുള്ളവരുടെ ഗെയിമൊക്കെ തകിടം മറിക്കും. ജിസേലിൻ്റെ ഗെയിം നോക്കിക്കോ. ആ കാര്യം അനുവിന് എഗൻസ്റ്റ് ആയിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ജിസേലിൻ്റെ കൂടെ നിൽക്കും, അവസാനം ഫുൾ തകർന്ന് തരിപ്പണാവും. മനസ്സിലായില്ലേ? ജിസേൽ കളിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും. ആ ഒരു ചാൻസ് കാണുന്നുണ്ട്. പിന്നെ ഒനിയിലും ശാരികയും, അതിൽ ഒനിയിലും ശാരികയും മിക്കവാറും ജിസേലിൻ്റെ കൂടെ നിൽക്കത്തുള്ളൂ. ഇപ്പൊ അവര് ഒനിയിൽ പിന്നെ പറയണ്ട, ഒന്നും നോക്കത്തില്ല, കാരണം പോലും അന്വേഷിക്കില്ല, ജിസേലിന്റെ കൂടെ നിൽക്കുള്ളൂ. അതുപോലെ ശാരിക പിന്നെ പ്രത്യേകിച്ച് ഗെയിമൊന്നുമില്ല, മിക്കവാറും അനുവിന്റെ എഗൻസ്റ്റ് ആയിട്ടാണ് പുള്ളിക്കാരി നിൽക്കുന്നത്, അപ്പം ജിസേലിന്റെ കൂടെ നിൽക്കുള്ളൂ. പിന്നെ ഉള്ളത് സരിക, ഒനിൽ, ശാരിക, രേണു, ശൈത്യ, റേന, ഇവരൊന്നും ഇപ്പം നേരെ ചൊവ്വേ ഒരു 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 സ്ട്രോങ് ആയിട്ട് വരുന്നില്ല. ഇവരൊക്കെ വന്നാലേ എഫക്റ്റ് ഉള്ളൂ. ഇവരൊക്കെ ഇപ്പം ബിന്നിയൊക്കെ ആണെങ്കിലും ബാക്ക് ഫുട്ടാണ് കളിക്കുന്നത്, ഒന്ന് കുറച്ചും കൂടെ ഒന്ന് കയറി കളിക്കണം, എന്നാലേ രസമുള്ളൂ. പിന്നെ ഇനി ഞാൻ പറയുന്നത് എവിക്ഷൻ വളരെ അൺഫെയർ, വളരെ അൺഫെയർ ആയിപ്പോയി. കാര്യം എന്ന് പറഞ്ഞാൽ ബിൻസി ഒന്ന് കളിച്ചു തുടങ്ങിയതായിരുന്നു, ഇവരെക്കാട്ടിയും ബെറ്റർ ആയിരുന്നു. ഒനിലിനെ ശാരികയെക്കാട്ടിയും ബെറ്റർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ജിസേലിനെ ചുമ്മാ വെറുതെ കാണരുത്, അത്രേ എനിക്ക് പറയാം. പിന്നെ അനുവിൻ്റെ കാര്യം, അനു പുറത്ത് ഭയങ്കര നെഗറ്റീവായി, ഭയങ്കര തകർത്തു നെഗറ്റീവായി എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത് വീട്ടിനകത്തുള്ള ആൾക്കാർ. കാര്യം അനു അങ്ങനെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അനുവിന് സപ്പോർട്ടും ഉണ്ട്, ജിസേലിനെ ഇഷ്ടമില്ലാത്തവരുണ്ട്, ഇഷ്ടമുള്ളവരുണ്ട്. അതുപോലെ തന്നെ അനുവിന് ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്. അനു അവിടെ ഗെയിം കളിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അനു അവിടെ ഗെയിം. പിന്നെ ഷാനവാസും അനീഷും ഒരു കോംബോ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ഇത് രണ്ടേ ഉള്ളൂ. അവരൊരു കോംബോ, അതായത് അവരൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ. പക്ഷെ അവർ അങ്ങ് എനിക്ക് തോന്നുന്നില്ല അവർ കോംബോ അടിച്ചൊന്നും കളിക്കുന്നു. അവർ ഭയങ്കരമായിട്ട് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിന്ന് കളിക്കുള്ളൂ, പ്രത്യേകിച്ച് അനീഷ്. അപ്പോൾ ഞാൻ പറഞ്ഞ അനുവിനെ നിസ്സാരമായിട്ട് കാണരുത്. അനു ഇപ്പോൾ ഉള്ളതിൽ സ്ട്രോങ് അനുവും ജിസേലുമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ജിസേൽ മറ്റുള്ളവരുടെ ഗെയിമിന് ഭയങ്കരമായ എഫക്റ്റ് ചെയ്യാൻ പോവുകയാണ്, അത് പറയാതിരിക്കാൻ വയ്യ. ഓക്കെ, അപ്പോൾ കാര്യം കമൻറ്റ് സെക്ഷനിൽ ജിസേലിനെ അല്ല നെഗറ്റീവ് അടിക്കുന്നത്, ഇവരെയാണ് നെഗറ്റീവ് അടിക്കുന്നത് മൊത്തം. ലാലേട്ടനും ഇൻക്ലൂഡിങ് ലാലേട്ടൻ എന്നൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. ഭയങ്കര വിഷമമുണ്ട് കുറേ ഓഡിയൻസിന്. ചില ഓഡിയൻസിന് നല്ല ഇഷ്ടപ്പെട്ടു. അത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഒപ്പീനിയൻസ് ആയിരിക്കുമല്ലോ. ഓഡിയൻസ് അങ്ങനെയാണല്ലോ, എല്ലാം ഒരേപോലെ പറയൂലല്ലോ. കാര്യം അങ്ങനെ ഒറ്റയ്ക്കുള്ള അല്ലെങ്കിൽ ഒരേ ഒരു രാജാവ് സീസൺ അല്ല. അപ്പം അതുകൊണ്ട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഒപ്പീനിയൻ എന്തായാലും ഉണ്ടാവും. അപ്പം നിങ്ങളെ അഭിപ്രായം പറയും. ഇനി ഗെയിം മാറും അല്ലെങ്കിൽ ഇവർ മാറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ രീതി തന്നെ പോവും. ഈ ബാക്കിയുള്ളവർക്ക് എല്ലാം 8-ന്റെ പണിയും കിട്ടും, ഉറപ്പാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വരേക്കും ബൈ.